Hi, Kallmekapil ഉണ്ണിമുകുന്ദൻ. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ മാർക്കോ സിനിമയില്ലേ, അതിൽ ഉണ്ണി മുകുന്ദൻ ഉപയോഗിച്ചിരിക്കുന്ന ഷൂ, ബ്രാൻഡഡ് ഷൂ, അതിനെക്കുറിച്ച് മാത്രമല്ല, ആ ഷൂവിന്റെ വിലയുണ്ട് ഈ സീക്രട്ട് ഏജൻറ്റിന്. ഉണ്ണി മുകുന്ദൻ ഉപയോഗിച്ചിരിക്കുന്ന ആ ബ്രാൻഡഡ് ഷൂവിന്റെ വിലയുണ്ട്. ഈ സ്വർണക്കട്ടി അറിയാലോ, സ്വർണവും ആട്ടുംകാട്ടവും ഇത് തമ്മിലുള്ള വ്യത്യാസം അറിയാലോ. സ്വർണം എവിടെ ഇരിക്കും, ആട്ടുംകാട്ടം എവിടെ കിടക്കും, അത്രയേ ഉള്ളൂ. മനസ്സിലായി? സ്വർണം ഇരിക്കേണ്ടടുത്ത് ഇരുന്നോളൂ, ആട്ടുംകാട്ടം അവിടെ കിടന്നോളൂ. ഇതാണ്, ഇത്രയേ ഉള്ളൂ ഇവരൊക്കെ. മനസ്സിലായില്ലേ? ഉണ്ണിമുകുന്ദൻ സ്വർണ്ണ.